കേരള കാർഷിക സർവകലാശാലയുടേയും പറക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ പട്ടികജാതി ഉപപദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാർഷിക സെമിനാറും മുട്ടക്കോഴി കോഴിക്കൂട് വിതരണവും നടത്തി. പറക്കോട് block panchayat ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറും മുട്ടക്കോഴിയും കൂടും വിതരണോദ്ഘാടനവും block panchayat പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള നിർവഹിച്ചു.
കാർഷിക മേഖലയുടെ ഏഹ്, പിന്നെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഇതാണ്. പട്ടികജാതിക്കാർക്ക് ഉള്ള കൂടും കോഴിയെ ഏഹ്, വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ മുപ്പത്തിയഞ്ച് ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ നൽകുന്നത്.
Block panchayat vice president M P Maniyamma അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുഞ്ഞന്നാമ്മ കുഞ്ഞ്, ക്ഷേമകാര്യ standing committee chairman Roshan Jacob, block panchayat മെമ്പർമാരായ A P Santhosh, Suja Anil, Vimala Madhu, B D O Rajeesh R Nath, Vellayani കാർഷിക സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർമാരായ doctor Sharu S R, doctor Preethi Unnithan, Gayathri എന്നിവർ സംസാരിച്ചു. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പള്ളിക്കൽ, കടമ്പനാട്, ഏറത്ത്, ഏഴംകുളം, ഏനാദിമംഗലം, കലഞ്ഞൂർ, കൊടുമൺ എന്നീ പഞ്ചായത്തുകളിലെ മുപ്പത്തിയഞ്ച് പട്ടികജാതി കുടുംബങ്ങൾക്കാണ് മുട്ടക്കോഴിയും കൂടും തീറ്റയും വിതരണം ചെയ്തത്. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.